സോ നമ്മുടെ ആദില നൂറയ്ക്കെതിരെ ലക്ഷ്മി നടത്തിയ സ്റ്റേറ്റ്മെന്റുകൾ, ഈ ഒരു സീസണിലേക്ക് വൈൽഡ് കാർഡായിട്ട് എത്തിയ ഉടനെ തന്നെ ലക്ഷ്മി നടത്തിയ കുറച്ച് സ്റ്റേറ്റ്മെന്റുകളെല്ലാം വെറും വോട്ടിന് വേണ്ടിയിട്ടായിരുന്നു. അതല്ലാതെ ഒരു പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ നിലപാടുകളോ അല്ലെങ്കിൽ ലക്ഷ്മിയുടെ അഭിപ്രായങ്ങളോ ഒന്നും തന്നെ അല്ല എന്നതാണ് ഈ ഒരു ഫാമിലി റൗണ്ടിൽ ഒരു പരിധി വരെയും ലൈവൊക്കെ കണ്ടിരുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്കതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ ലക്ഷ്മിയുടെ ഒക്കെ വീട്ടിൽ നിന്നാണ് നമ്മുടെ ഫാമിലി റൗണ്ടിൽ വന്നിരുന്നത്. ആ ഒരു സമയത്ത് ലക്ഷ്മിയുടെ അമ്മയാണെന്നുണ്ടെങ്കിലും ആദില നൂറയൊക്കെ വിളിച്ചു വരുത്തി കുറെ സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മി ഇങ്ങനെയല്ല പുറത്ത്, അതുപോലെ അവളുടെ കുറച്ച് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നതിന്റെ കൂടെ തന്നെ ഇതിനിടയിൽ ലക്ഷ്മി ആദിലയോടും നൂറയോടും സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെയൊന്നും അല്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇട്ടിരുന്നുണ്ട്. അപ്പം ഈ ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ കുറച്ച് സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവർ എന്നൊക്കെ പറഞ്ഞുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ നടത്തിയ സമയത്ത് സോഷ്യൽ മീഡിയകളിലൊക്കെ പല പോസ്റ്റുകളും ലക്ഷ്മി ഇട്ടിരുന്നതൊക്കെ പുത്തിപ്പൊക്കിക്കൊണ്ട് പലരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പൊ ലക്ഷ്മി ഈ ഒരു കാര്യമാണ് ആദിലയോടും നൂറയോടും പറഞ്ഞിരിക്കുന്നത്, അല്ലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രം, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടവർക്ക് മാത്രമേ അത് വ്യക്തമാകുന്നുള്ളൂ. ആദിലയോടും പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്യുന്ന പോസ്റ്റുകളൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ട് ചെയ്യുന്ന പോസ്റ്റുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതൊന്നും ഞാൻ പറയുന്നതല്ല, പുറത്തുനിന്ന് പറഞ്ഞു വിട്ടതാണ് എന്ന രീതിയിലുള്ള ഒരു ടോക്ക് സൈഡിൽ കൂടെ നൈസായിട്ട് പോകുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെറും വോട്ടിന് വേണ്ടിയിട്ട്, അതായത് LGBTQ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരു പറ്റം ഒരു സൈഡിൽ നിൽക്കുമ്പോൾ അവരെ എതിർക്കുന്നവർ മറ്റൊരു സൈഡിലുണ്ട്. സോ അവരുടെ വോട്ട് നേടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി, അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ പ്രത്യേകിച്ച് ലക്ഷ്മിയെ സംബന്ധിച്ച് കണ്ടന്റുകളൊന്നുമില്ല. ആ ഒരു കോൺട്രവേഴ്സി സ്റ്റേറ്റ്മെന്റുകളും നമ്മുടെ ഒനീലിന്റെ വിഷയത്തിൽ നടത്തിയ കുറച്ച് സംഭവങ്ങളും അതിന്റെ പേരിൽ കുറച്ച് നെഗറ്റിവിറ്റി ഉണ്ടായി. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആദില കുറച്ച് നെഗറ്റീവ് സംഭവങ്ങളൊക്കെ കാണിച്ച് നെഗറ്റീവിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടായ ലക്ഷ്മിക്കുണ്ടായ സപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെയാണ് ലക്ഷ്മിനെ അവിടെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നത്. സോ അതിന്റെ പേരിൽ ഇവർക്കെതിരെ നിൽക്കുന്ന കുറച്ച് LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരാണ് ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് PR-ഉം കാര്യങ്ങളും ഒക്കെ ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കാണും. സോ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് ഇവരെ എതിർത്ത് സംസാരിക്കാൻ. സോ അതിനുവേണ്ടി മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് വന്ന ഒരു സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെയാണ് എന്നത് നമുക്ക് വ്യക്തമായിരുന്നു. അന്ന് ആ ഒരു സംഭവം ആദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയുന്ന സംഭവങ്ങൾ പോലും അവിടെ പറയേണ്ട കാര്യങ്ങളല്ല, അത് അവിടെ ക്രിയേറ്റ് ചെയ്ത് ഒട്ടിച്ചു വെച്ച പോലെ നടന്ന ഒരു സംഭവമാണ്. മൊത്തത്തിൽ നോക്കിക്കഴിയുമ്പോൾ ഇത് പുറത്തു നിന്ന് ആരൊക്കെയോ ചേർന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടതുപോലെയും, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് കൊടുത്ത് വിട്ടതാണോ, ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഒന്ന് കുറച്ചുനാൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിന്ന് പോകാൻ സാധിക്കും, ബാക്കി ഞങ്ങൾ പിന്നണിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ സൈഡിൽ നിന്ന് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു വിട്ടതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്നുണ്ടെങ്കിലും ഇതൊന്നും ലക്ഷ്മിയുടേതായിട്ടുള്ള താല്പര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും അല്ല എന്നുള്ളതിൽ ഇന്നലെ ഇവര് തമ്മിലുള്ള സംസാരത്തിനിടയിൽ വ്യക്തമായിട്ടുണ്ട്. സോ ഇവരൊക്കെ ഇങ്ങനെയൊക്കെയാണ് എന്ന് കരുതി, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെതിരെ സംസാരിക്കുന്നവരാണ് എന്ന് കരുതി ലക്ഷ്മിക്ക് വേണ്ടി വോട്ട് ചെയ്ത പ്രേക്ഷകരൊക്കെ ഇപ്പൊ ആരായി എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു കൊള്ളുക. ഇവരൊക്കെ ഇവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ മുന്നിൽ നാടകം കളിക്കുകയാണ്. അതിനു വേണ്ടി ഓരോ സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പറയുന്നതാണ്, കോൺട്രവേഴ്സി ടോപ്പിക്കുകൾ ഉണ്ടാകുന്നതാണ്. എങ്ങനെയെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിലനിൽക്കണം. പഠിച്ചു വെച്ച കുറെ സംഭവങ്ങളും സ്റ്റേറ്റ്മെന്റുകളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന് കുറച്ചു നേരം എല്ലാവരുടെയും മുന്നിൽ കൊട്ടുന്നു. പിന്നീട് സംഭവങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ലക്ഷ്മിയെ സംബന്ധിച്ച് ഒന്നുമില്ല. ചിലരെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ലക്ഷ്മിയെ സംബന്ധിച്ച് പുറത്തുനിന്ന് ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത സംഭവങ്ങൾ അനാവശ്യമായിട്ട് തോന്നിയ സമയത്ത് ഡെലിവറി ചെയ്യുന്നു എന്നതല്ലാതെ പ്രത്യേകിച്ച് ഒരു രീതിയിലുള്ള കണ്ടന്റുകളും ലക്ഷ്മി ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഉണ്ടാക്കുന്നില്ല. രണ്ടാഴ്ചകൾക്ക് മുന്നേ ലക്ഷ്മിനെ ലാലേട്ടൻ വന്ന് എയറിലേക്ക് വിട്ടതിന് ശേഷം ലക്ഷ്മി സൈഡ് ഒതുങ്ങി അനങ്ങാതെ മിണ്ടാതെ ഇരിക്കുകയാണ്. എന്തെങ്കിലും എവിടെയെങ്കിലും ഒക്കെ പോയി സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റ് ഇട്ടിട്ട് പോകുന്നത് പോലെ എവിടെയെങ്കിലും പോയിട്ട് ഒരു രണ്ട് വാക്കിൽ തന്റെ ഒരു കമന്റ് പാസ് ചെയ്തിട്ട് ലക്ഷ്മി വിട്ടു പോകും. പ്രത്യേകിച്ച് അഭിപ്രായങ്ങളില്ല, പ്രത്യേകിച്ച് നിലപാടുകളില്ല, ഗെയിംസുകളിലും ടാസ്കുകളിലും ആളെ കാണാനില്ല, എല്ലാത്തിൽ നിന്നും വിട്ടുമാറി നിൽക്കുന്നു. സ്റ്റിൽ ലക്ഷ്മിക്കൊക്കെ അത്യാവശ്യം വോട്ടും കാര്യങ്ങളും ഒക്കെ അൺഒഫീഷ്യൽ പോളുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്നുണ്ട്. എങ്ങനെ ഈ വോട്ട് വരുന്നു, ആര് ചെയ്യുന്നു. ചിലയിടത്ത് പ്രേക്ഷകരൊക്കെ നോക്കിക്കഴിയുമ്പോൾ ലക്ഷ്മിനെ പുറത്താക്കണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഓരോ ആഴ്ചയിലും എവിക്ഷനിൽ സേവായിട്ട് വരുന്നു. സോ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന എവിടുന്നാണ് ഈ വോട്ടൊക്കെ വരുന്നത് എന്ന്. നല്ലപോലെ ഗെയിം കളിക്കുന്ന ആൾക്കാർ പുറത്തേക്ക് പോകുന്നു, ഒന്നും ചെയ്യാതെ നിൽക്കുന്നവർ അവിടെ നിലനിൽക്കുന്നു. സോ ഇതൊക്കെ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റുകൾ പോലും അല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ചത് പോലും എന്ന് ഇന്നലെ ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് ഫാമിലി വന്നതിന് ശേഷം ഇവർ തമ്മിലുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് പേഴ്സണലി അത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പ്രേക്ഷകർക്ക് ഇത് മനസ്സിലായോ? നിങ്ങൾ ആരൊക്കെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.